ഹലോ, ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഫേസ്ബുക്ക് reels അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എങ്ങനെയാണ് തമ്പനയിൽ വെക്കേണ്ടത് എന്നതിനെ കുറിച്ചിട്ടാണ്. നമ്മൾക്ക് ഇൻസ്റ്റഗ്രാമിലെ റീൽസിലായാലും അതുപോലെ തന്നെ യൂട്യൂബിൻ്റെ ഷോർട്സിലായാലും നമ്മൾക്ക് റീൽസിൽ, അതായത് ഷോർട്ട് വീഡിയോക്ക് തമ്പനയിൽ വെക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. പക്ഷേ ഫേസ്ബുക്കിൽ ഇതുവരെ ഇല്ല. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് ഒരു സംഭവം വന്നിട്ടുണ്ട്, AB testing. അതായത് ശരിക്കും അതൊരു തമ്പനയിൽ ഓപ്ഷൻ തന്നെയാണ്. ഡയറക്റ്റ് നമ്മൾക്ക് തമ്പനയിൽ വെക്കാനുള്ള ഓപ്ഷൻ തരുന്നില്ലെങ്കിലും ഈ AB ടെസ്റ്റിങ്ങിലൂടെ നമ്മൾക്ക് തമ്പനയിൽ ആയിട്ട് വെക്കാനുള്ള ഒരു ഓപ്ഷനാണ്. അപ്പോൾ അത് എങ്ങനെയാണ് വെക്കേണ്ടത് എന്നതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഡൗട്ട് എന്നുണ്ടെങ്കിൽ കമൻറ്റിൽ രേഖപ്പെടുത്തൽ റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ്, ഞാനിപ്പോൾ എൻ്റെ ഒരു പേജ് എടുത്തിട്ടുണ്ട്. എപ്പോഴും യൂസേജ് ചെയ്യുന്ന പേജല്ല, എപ്പോഴെങ്കിലും ഒരു വീഡിയോ ഇട്ട് ഇടുന്നതല്ലാതെ കണ്ടിന്യൂ യൂസ് ചെയ്യുന്ന പേജല്ല ഇത്. അപ്പോൾ ഞാനിതിൽ reels അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് താഴേക്ക് സ്ക്രോൾ ചെയ്ത് ഇവിടെ കാണുന്ന റീൽസിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് ഞാനിതാ ഈ ഫ്രണ്ടിൽ തന്നെയുള്ള ഞാൻ എൻ്റെ കുട്ടിയെ കളിപ്പിക്കുന്ന ഈ വീഡിയോ സെലക്ട് ചെയ്തതിന് ശേഷം മ്യൂസിക് ആഡ് ചെയ്യണമെങ്കിൽ ഇവിടെ പോയിട്ട് മ്യൂസിക് ആഡ് ചെയ്യുക, ടെക്സ്റ്റ് ചെയ്യണമെങ്കിൽ ടെക്സ്റ്റ് ചെയ്യുക, എഫക്റ്റ് കൊടുക്കണമെങ്കിൽ എഫക്റ്റ് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നെക്സ്റ്റ് അടിച്ചു കൊടുക്കാം. നെക്സ്റ്റ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളെ ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആയിരിക്കും വരുന്നത്. അവിടെ ടൈറ്റിൽ എന്തൊക്കെയാണ് കൊടുക്കേണ്ടത് കൊടുക്കുക. പിന്നെ ഇവിടെ ഇതൊക്കെ നിങ്ങൾക്ക് അറിയുന്നതായിരിക്കും. ഷെഡ്യൂൾ ചെയ്യുക, ആഡ് എ പോള്, പിന്നെ tag a poll, tag people, location, പിന്നെ ആഡ് എന്തെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ആഡ് ചെയ്യുക. അതുപോലെ തന്നെ ആഡ് ടു പ്ലേലിസ്റ്റ്, പിന്നെ tag business partner, boost reel, closed caption. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും. ഇനി അറിയുന്നില്ലെങ്കിൽ എന്നോട് കമൻറ്റിൽ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഞാൻ ഇതിൻ്റെ തന്നെ ഒരു വീഡിയോ നിങ്ങൾക്ക് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇത് ഇവിടെ കാണുന്നുണ്ടല്ലോ ഈ AB test, ഇതാണ് നമുക്ക് ഒരു തമ്പനയിൽ വെക്കാനുള്ള ഒരു ഓപ്ഷനായിട്ട് ഫേസ്ബുക്കിൽ നിലവിലുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആയിരിക്കും വരുന്നത്. Cover test, caption test. Okay, ഈ കവർ ടെസ്റ്റ് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു ഇന്റർഫേസ് വരും, നാല് പാർട്ടായിട്ട്. അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിവിടെ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനാണ്. അപ്പോൾ ഇവിടെ മുകളിൽ കൊടുത്തിട്ടുണ്ട്. നമ്മളിവിടെ reels നമ്മൾ ഇവിടെ നാല് ഭാഗമായിട്ട് A B C D ഇങ്ങനെ നാല് ഭാഗമായിട്ട് ഇവിടെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ നാല് ഭാഗവും ഫേസ്ബുക്കിൻ്റെ നമ്മുടെ കുറച്ച് ഫോളോവേഴ്സിന് ആദ്യം ഫേസ്ബുക്ക് റെക്കമെൻഡ് ചെയ്യും, ഷെയർ ചെയ്യും. എന്നിട്ട് അതിൽ ഏറ്റവും കൂടുതൽ ഈ ലൈക്കും ഏറ്റവും കൂടുതൽ വ്യൂസും കിട്ടുന്ന പിന്നെ തമ്പനയിൽ ഏതാ, അത് നമ്മളുടെ പേജിൽ പിന്നെ അപ്ലോഡാവും. മനസ്സിലായി? ആദ്യം തന്നെ നമ്മൾ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് അപ്ലോഡ് ആവില്ല. ഡയറക്റ്റ് അപ്ലോഡ് ആവാണ്ട് നമ്മുടെ reels മറ്റുള്ളവരുടെ മുന്നിലേക്ക് ഷെയർ ചെയ്തിട്ട്, അതായത് കുറച്ച് നമ്മുടെ ഫോളോവേഴ്സിൽ കുറച്ച് പേർക്ക് ഷെയർ ചെയ്തിട്ട് അതിൽ ഏറ്റവും കൂടുതൽ വ്യൂസും പിന്നെ ലൈക്കും ഏതിലാണ് കിട്ടുന്നത് അതായിരിക്കും നമ്മുടെ പേജിൽ പിന്നെ അപ്ലോഡായിട്ട് വരുന്നത്. അതായത് നിങ്ങൾക്ക് ഷെയർ ചെയ്ത പാടന്നെ അത് കാണാൻ സാധിക്കില്ല, നിങ്ങൾ കുറേ സെർച്ച് ചെയ്തിട്ടൊന്നും കാര്യമില്ല. അത് ഫേസ്ബുക്ക് കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷമായിരിക്കും വരുന്നത്, അല്ലെങ്കിൽ ഒരു ദിവസത്തിന് ശേഷമായിരിക്കും വരുന്നത്. ഇപ്പോൾ ഞാനിവിടെ എ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം ഇവിടെ പ്ലസ് ചെയ്ത് കഴിഞ്ഞാൽ ബീൻ്റെ ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. ബി കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കത് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഏതാ വേണ്ടതെന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക, ഏത് ഭാഗമാണ് വേണ്ടത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഞാൻ ബി ഇത് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ സി വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ഇവിടെ പ്ലസ് ചെയ്തിട്ട് സി ആക്കി കൊടുക്കുക. സിയിൽ നമുക്ക് വേറെ ഏതെങ്കിലും ഭാഗമാണ് വേണമെന്നുണ്ടെങ്കിൽ സി ആക്കി കൊടുക്കുക. ഓക്കെ, ഞാനിപ്പോൾ ഈ ഭാഗമാക്കി കൊടുത്ത് ഇനിയും കൂടുതൽ ഇനിയും ഒരു ഓപ്ഷനും കൂടി വേണമെന്നുണ്ടെങ്കിൽ ഡി ആക്കി കൊടുക്കുക. ഈ ലാസ്റ്റത്തെ ഭാഗത്ത് സെലക്ട് ചെയ്ത് കൊടുത്ത് എന്നിട്ടിവിടെ സേവ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ സംഭവം സേവ് ആയിട്ടുണ്ട്. എന്നിട്ട് അതിനുശേഷം നമുക്ക് ഇവിടെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യണമെങ്കിൽ ഗ്രൂപ്പിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഗ്രൂപ്പ് കാണാൻ പറ്റും. പിന്നെ ടോപ്പിക്, ഇവിടെ നമ്മുടെ ടോപ്പിക് എന്താണ്, ടോപ്പിക് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇതുമായിട്ട് reels അപ്ലോഡ് ചെയ്യേണ്ട പിന്നെ കാര്യങ്ങളിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞോളൂ. റീൽസിൻ്റെ തന്നെ വിശദമായിട്ടൊരു അപ്ലോഡ് ചെയ്യേണ്ട ഒരു വീഡിയോ ഞാൻ ചെയ്യാം. ഇപ്പം നിങ്ങൾക്ക് തമ്പനയിൽ വെക്കേണ്ട പിന്നെ കാര്യമാണ് ഇപ്പോൾ ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യുന്നത്. എന്നിട്ട് ഇവിടെ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ reels അപ്ലോഡാവും, പക്ഷെ നിങ്ങളുടെ പേജിൽ അപ്ലോഡായിട്ട് വരില്ല. കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷമായിരിക്കും നിങ്ങളുടെ reels നിങ്ങളുടെ പേജിലേക്ക് കാണാൻ സാധിക്കുന്നത്. ആ 4 പാർട്ടിൽ ഏത് പാർട്ടിനാണ് കൂടുതൽ വ്യൂസും ലൈക്കും വന്നിട്ടുള്ളത് ആ പാർട്ടായിരിക്കും നിങ്ങളുടെ പേജിലേക്ക് ഇൻക്ലൂഡായിട്ട് വരുന്നത്. ബാക്കി 3 പാർട്ടും ഒഴിവാക്കിയിട്ടായിരിക്കും വരുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് നമുക്ക് ഇതിൽ ഫേസ്ബുക്കിൻ്റെ നിലവിൽ കമ്പനിയിൽ വെക്കാനുള്ള ഓപ്ഷൻ ഉള്ളത്. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ മനസ്സിലായി എന്ന് കരുതുന്നു. ഇനി അഥവാ മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചോളൂ, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഫേസ്ബുക്കും യൂട്യൂബുമായിട്ട് ബന്ധപ്പെട്ട പിന്നെ വിഷയങ്ങൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഫോളോ ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ, ജയ്.